ഹായ് ഫ്രണ്ട്സ്, Nest Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഒരുപാട് പേരുടെ സംശയങ്ങളാണ്, പർച്ചേസ് ചെയ്ത് കഴിഞ്ഞത് ഷോപ്പിൽ കിട്ടുമോ അതോ ഹോം ഡെലിവറി ആണോ? ഇത് ഷോപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ അതിനായിട്ട് നമുക്ക് പ്രൊഫൈലിൽ നിന്ന് തന്നെ ഷോപ്പുകൾ എവിടൊക്കെയാണെന്നുള്ളത് നോക്കാം. റൈറ്റ് സൈഡിലുള്ള മൂന്ന് ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ my tickets എന്നുള്ളതിന് താഴെയായി പ്രോഡക്ട്സ്, അതിന് താഴെ stores എന്ന് കാണാം. അത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ കേരളത്തിൽ എവിടൊക്കെയാണ് ഷോപ്പുകൾ ഉള്ളതെന്നുള്ളത്. അപ്പോൾ അഞ്ചൽ, അങ്കമാലി, ഇതുപോലെ നമുക്ക് എവിടൊക്കെയാണോ ഷോപ്പുകളുള്ളത് ആ ഷോപ്പിൻ്റെയൊക്കെ ഡീറ്റെയിൽ നമുക്കിവിടെ നിന്നും കാണാൻ സാധിക്കും. അവിടുത്തെ കോൺടാക്ട് നമ്പരും ഉണ്ട്. ഇപ്പം നമ്മുടെ നിയറസ്റ്റ് ഷോപ്പ് എവിടെയാണോ ആ ഷോപ്പുമായി കോൺടാക്റ്റ് ചെയ്ത് നമ്മുടെ കൈവശമുള്ള ടിക്കറ്റുമായി ചെന്ന് നമുക്ക് ടീ അവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഓൺലൈനായി പർച്ചേസ് ചെയ്ത പ്രോഡക്റ്റ് ഹോം ഡെലിവറി ഇല്ല. അവരുടെ നിയറസ്റ്റ് ഷോപ്പുകളിൽ നിന്നോ ജുവലറികളിൽ നിന്നോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഒരുപാട് പേരുടെ കമൻസ് ആയിരുന്നു, നമുക്ക് ക്യാഷ് പേയ്മെൻറ്റ് ചെയ്തു, അതുപോലെ തന്നെ നമുക്ക് പ്രോഡക്റ്റ് ലഭ്യമായിട്ടില്ല, നമ്മുടെ ബാലൻസ് കാണിക്കുന്നതുമില്ല ഡെപ്പോസിറ്റിൽ. അപ്പോൾ അത് പേയ്മെൻറ്റ് ഗേറ്റ്വേഡ് ഇഷ്യൂ ആണെന്നാണ് boche തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം ഏഴ് ദിവസത്തിനുള്ളിൽ നമുക്കത് റീഫണ്ട് ചെയ്യുകയോ നമ്മുടെ ഡെപ്പോസിറ്റ് കാണിക്കുകയോ ചെയ്യുന്നതായിരിക്കും. അടുത്തതായി നമുക്കൊന്നൊരു കമൻറ്റാണ്, പാസ്വേഡ് കറക്റ്റ് ആവുന്നില്ല. നിങ്ങൾ ആ വീഡിയോ കറക്റ്റായി നോക്കി അതേപോലെ തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാകില്ല. നമുക്ക് എയ്റ്റ് പാസ്വേഡിനാണ് എയ്റ്റ് ക്യാരക്ടേഴ്സ്, അതുപോലെ തന്നെ വൺ ക്യാപിറ്റൽ ലെറ്റർ, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ, നമ്പർ, ഇത്രയുമാണ് ഉണ്ടായിരിക്കേണ്ടത്. ഇത് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നതല്ല. നിലവിൽ കേരളത്തിൽ ഇരുപത്തൊമ്പത് ഷോപ്പുകളും കേരളത്തിന് പുറത്തായി തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര ഈ സ്റ്റേറ്റുകളിലൊക്കെ ഉള്ള ഷോപ്പുകളുടെ ലിസ്റ്റ് നമുക്കിവിടുന്ന് കാണാൻ സാധിക്കും. രാവിലെ പത്ത് മുതൽ വൈകിട്ട് ആറര വരെയാണ് ഷോപ്പുകൾ പ്രവർത്തിക്കുന്നത്. ഇപ്പം നമുക്ക് അടുത്ത് വന്നിട്ടുള്ളൊരു കമൻറ്റാണ് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പം ടിക്കറ്റ് കിട്ടാതെ വരുന്നൊരു കേസിൽ നമുക്കൊന്ന് സൈറ്റിൻ്റെ പ്രോബ്ലം കൊണ്ടായിരിക്കാം ടിക്കറ്റ് ലേറ്റ് ആവുന്നത്. ഇപ്പം നമ്മൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ ടിക്കറ്റ് നമ്മുടെ പ്രൊഫൈലിൽ തന്നെ റൈറ്റ് സൈഡിൽ മുകളിലേക്ക് കാണുന്ന ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ my tickets എന്നൊരു ഓപ്ഷനുണ്ട്. My ടിക്കറ്റ്സിൽ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള ടിക്കറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ പെൻഡിങ്ങിൽ കാണിക്കുന്നത് ഡ്രോ ചെയ്യാത്ത ടിക്കറ്റാണ് നമുക്കിവിടെ പെൻഡിങ്ങിൽ കാണിക്കുന്നത്. അതുപോലെ റൈറ്റ് സൈഡിലുള്ള ആരോ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓൾ, പെൻഡിങ്, വിന്നിങ് എന്ന് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഓൾ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഡ്രോ ചെയ്യാത്ത ടിക്കറ്റും അതുപോലെ നമ്മുടെ ഡ്രോ ചെയ്ത് കഴിഞ്ഞ ടിക്കറ്റും നമുക്ക് വിൻ ചെയ്തിട്ടുള്ള ടിക്കറ്റുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഗ്രീൻ മാർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് വിൻ ചെയ്ത ടിക്കറ്റാണ്.
ഈ വീഡിയോ കണ്ട് കുറച്ച് പേരുടെയെങ്കിലും സംശയങ്ങൾ മാറിക്കാണുമെന്ന് പ്രതീക്ഷിച്ചു കൊള്ളുന്നു. Thank you for watching.